എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കേരള ഹൈക്കോടതിയിൽ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനെ പറ്റിയിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി വരുന്നത് ജൂൺ ഇരുപത്തിനാലാം തീയതിയാണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. റിക്രൂട്ട്മെൻറ്റ് നമ്പർ വരുന്നത് പതിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊൻപത് ജനുവരി മുതൽ രണ്ടായിരത്തി ഏഴ് ജനുവരി ഈ ഒരു വർഷത്തിനിടയിൽ ജനിച്ചവരായിരിക്കണം അപ്ലൈ ചെയ്യുന്നത്. അതുപോലെ തന്നെ റിട്ടൺ ടെസ്റ്റിൻ്റെയും ഇൻ്റർവ്യൂവിൻ്റെയും ബേസിലായിരിക്കും സെലക്ഷൻ നടക്കുന്നത്. അൻപത്തൊൻപതിനായിരത്തി മുന്നൂറ് ടു ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി തൊണ്ണൂറ് എന്നൊരു സാലറി സ്കെയിലാണ് വരുന്നത്. സോ ഇതിൻ്റെ website H C K recruitment dot Kerala courts dot in, ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. ആപ്ലിക്കേഷൻ ഫീസ് ഒന്നും മെൻഷൻ ചെയ്തിട്ടില്ല. അപ്പോൾ വേക്കൻസീസ് വന്നിരിക്കുന്നത് സീനിയർ സോഫ്റ്റ്വെയർ ഡെവലപ്പർ വേക്കൻസിയാണ്. ബി ടെക് അല്ലെങ്കിൽ M Tech E C I T C S അല്ലെങ്കിൽ ഈ വിഷയങ്ങളിലുള്ള എം എസ് സി അല്ലെങ്കിൽ എം സി എ ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ അപ്ലൈ ചെയ്യുന്നവർ എസ് സി വിഭാഗത്തിൽ പെടുന്നവരായിരിക്കണം.